ദുരിതബാധിത പ്രദേശങ്ങളിലെ ക്യാമ്പുകളിൽ നിന്ന് താൽക്കാലിക വീടുകളിലേക്ക് മാറുന്നവർക്ക് മികച്ച ജീവിത സാഹചര്യവും സൗകര്യങ്ങളും ഒരുക്കുന്നതോടൊപ്പം ആനുകൂല്യങ്ങളും ലഭ്യമാക്കുകയാണ് സർക്കാർ. താൽക്കാലിക പുനരധിവാസ കേന്ദ്രങ്ങളിലെ ഗുണഭോക്താക്കൾക്ക് ഫർണിച്ചറുകളും വീട്ടുപകരണങ്ങളും ഉൾപ്പെടുന്ന വിവിധതരം കിറ്റുകളാണ് അടിയന്തര സഹായമായി നൽകുന്നത്. മരത്തിൽ പണിത കട്ടിൽ, ഡൈനിങ് ടേബിൾ, കസേരകൾ, അലമാര, ബെഡ്ഷീറ്റ്, തലയിണ എന്നിവയുൾപ്പെടുന്ന ഫർണിച്ചർ കിറ്റ്, മോപ്പ്, ചൂൽ, ലിക്വിഡുകൾ ഉൾപ്പെടുന്ന cleaning kit, brush, soap, bucket, mug തുടങ്ങിയവ അടങ്ങുന്ന ലോണ്ടറി കിറ്റ്, കലം ഉൾപ്പെടെയുള്ള അടുക്കള സാധനങ്ങളുടെ കിറ്റ്, ഭക്ഷ്യവസ്തുക്കളടങ്ങിയ കിറ്റ് എന്നിവ ഗുണഭോക്താക്കൾ താമസിക്കുന്ന വീടുകളിലേക്ക് എത്തിച്ചു നൽകുകയാണ് ചെയ്യുന്നത്. ഗ്യാസ് ഉൾപ്പെടെയുള്ള 200-ഓളം സമഗ്ര കിറ്റുകൾ ഇതുവരെ നൽകിക്കഴിഞ്ഞു. കിറ്റുകളുടെ വിതരണത്തിനായി ഡെപ്യൂട്ടി കളക്ടർ പി.എം. കുര്യന്റെ നേതൃത്വത്തിൽ കൽപ്പറ്റ കൈനാട്ടിയിലും തഹസീൽദാർ യേശുദാസിന്റെ നേതൃത്വത്തിൽ ബത്തേരി പാതിരിപ്പാലത്തും കളക്ഷൻ സെന്ററുകൾ പ്രവർത്തിക്കുന്നുണ്ട്. 20-ഓളം ഉദ്യോഗസ്ഥരും വോളണ്ടിയർമാരും സന്നദ്ധരായെത്തിയ ലോഡിംഗ് തൊഴിലാളികളുമാണ് ലോഡുകളാക്കി കിറ്റുകൾ ഓരോ വീടുകളിലും എത്തിക്കുന്നത്. സബ് കളക്ടർ മിസാൽ സാഗർ ഭഗത്തിന്റെ നേതൃത്വത്തിലാണ് ഗുണഭോക്താക്കളെ തെരഞ്ഞെടുക്കുന്നത്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.